wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact 04884232652.
വാർത്തകൾ തുടരുന്നു. വടക്കാഞ്ചേരി കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ പോഷകത്തോട്ടം തയ്യാറാക്കുന്നതിനാവശ്യമായ പച്ചക്കറി തൈകളും ജൈവവളങ്ങളും ജൈവ കീടനാശിനികളും വിതരണം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പോഷകത്തോട്ടത്തിലേക്കുള്ള പച്ചക്കറി തൈകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വീടുകളിലും പോഷകത്തോട്ടങ്ങൾ നിർമ്മിക്കുക വഴി ആരോഗ്യകരമായ കൃഷിരീതി വ്യാപിപ്പിക്കുകയാണ് പദ്ധതിയുടെ ഉദ്ദേശമെന്ന് ചെയർമാൻ പറഞ്ഞു.
വിവിധ ഇനം പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാവുന്ന രീതിയിൽ, അടുക്കളത്തോട്ടം എന്ന രീതിയിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാവുന്ന രീതിയിൽ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ ആവശ്യം കഴിഞ്ഞ് പുറത്തേക്ക് കൊടുക്കാൻ കഴിയാവുന്ന രീതിയിൽ അതിനാവശ്യമായിട്ടുള്ള വളങ്ങൾ, ജൈവവളം, അതോടൊപ്പം തന്നെ കുറച്ച് രാസവളമൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കീടങ്ങളൊക്കെ തന്നെ അകറ്റാൻ കഴിയാവുന്ന രീതിയിൽ കീടനാശിനി ഉൾപ്പെടെ ഈ സ്കീമിൽ ഉൾപ്പെടുത്തി കൊണ്ട് നമുക്ക് തരികയാണ്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശം എല്ലാവരെയും കൃഷിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതി, ആ പദ്ധതിയുടെ ഭാഗമായി കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരെയും കാർഷിക മേഖലയിലേക്ക് കൊണ്ടുവരിക. അതിൻ്റെ ഭാഗമായി നമുക്ക് വിഷാംശമില്ലാത്ത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാനും അത് ഭക്ഷിക്കാനും കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഭാഗമായി ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
വർഷം മുഴുവൻ കൃഷി ചെയ്യുന്നതിനാവശ്യമായ സഹായം ഗവൺമെന്റിൽ നിന്നും ലഭ്യമാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. പോഷകത്തോട്ടം തയ്യാറാക്കുന്നതിന് പച്ചക്കറി തൈകൾ, ജൈവവളങ്ങളും ജൈവ കീടരോഗ നിയന്ത്രണ ഉപാധികളും അടങ്ങിയ 800 രൂപയുടെ കിറ്റ് 500 രൂപ സബ്സിഡി നിരക്കിൽ 300 രൂപ ഗുണഭോക്തൃ വിഹിതത്തോടെ നൽകുന്നു. അപേക്ഷയും നികുതി രസീത് പകർപ്പും നൽകിയ കർഷകർക്കാണ് കിറ്റ് വിതരണം ചെയ്തത്. പച്ചക്കറി തൈകൾ വഴുതന, മുളക്, തക്കാളി, ആനക്കൊമ്പൻ വെണ്ട, അഗത്തി, നിത്യവഴുതന, ചതുരപ്പയർ എന്നിവയും കുമ്മായം ഡോളോമൈറ്റ് 5 കിലോ, സമ്പൂർണ്ണ 200 gram, Pseudomonas 100 milli, Trichoderma 100 milli, fish amino acid 100 milli, vermi compost 6 kilo, bio pesticide 100 milli എന്നിവയാണ് കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കർഷകർ, പാടശേഖര സമിതി അംഗങ്ങൾ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
എല്ലാ വീട്ടിലും പോഷകത്തോട്ടം എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് കൃഷി വകുപ്പ് നടപ്പിലാക്കുന്നൊരു പദ്ധതിയാണിത്. ഇതിൽ പച്ചക്കറി തൈകൾ, അവയ്ക്ക് കൃഷി ചെയ്യുന്ന ആവശ്യമായിട്ടുള്ള വളങ്ങൾ, ജൈവ കീടനാശിനികൾ, ജൈവ കുമിൾനാശിനികൾ എല്ലാം ഇതിൽ വിതരണം നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ പദ്ധതിയിൽ പ്രകാരം ഇപ്പോൾ നമുക്ക് wadakkanchery കൃഷിഭവന് കീഴിൽ 60 യൂണിറ്റുകളാണ് വന്നിട്ടുള്ളത്. 60 കുടുംബങ്ങൾക്ക് നമുക്ക് ഈ പദ്ധതി പ്രകാരം ന്യൂട്രീഷൻ ഗാർഡൻ വിതരണം ചെയ്യാൻ സാധിക്കും. അണ്ടർ യൂട്ടിലൈസ്ഡ് ആയിട്ടുള്ള, നമുക്ക് അത്രയും പോപ്പുലർ അല്ലാത്ത പച്ചക്കറികളും അതിൻ്റെ ഒരുപാട് വൈറ്റമിൻസും മിനറൽസ് എല്ലാം നമുക്കുണ്ട്. നിത്യവഴുതന ആയാലും അഗത്തിച്ചീര ആയാലും ഒക്കെ ഒരുപാട് ന്യൂട്രിയൻസ് ഉള്ളതാണ്. അപ്പോൾ അതുപോലുള്ള അണ്ടർ യൂട്ടിലൈസ്ഡ് ആയിട്ടുള്ള ന്യൂട്രിയൻ പ്ലാന്റ്സിൻ്റെ പ്രൊമോഷനും കൂടെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ പദ്ധതിയിൽ നമുക്ക് ഇന്ന് ഗുണഭോക്താക്കളായിട്ട് നമുക്ക് അപേക്ഷകൾ സ്വീകരിച്ചിരുന്നു.
VCV news, Vadakkanchery.